നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പ്രതിപക്ഷം ഇലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടിക്ക് ഒരുങ്ങുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ജനാധിപത്യത്തിന് ഇത്ര വലിയൊരു അടി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം ഇലക്ഷൻ കമ്മീഷൻ ടീം അംഗത്തിന് തന്നെ ഇപ്പോൾ നടക്കുന്ന SIR നടപടിയിൽ ആശങ്കയുള്ളതായി കോടതിയിൽ അറിയിച്ചു കഴിഞ്ഞു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രതിപക്ഷ നീക്കം ഒരുങ്ങിക്കൊണ്ടിരിക്കെ gujarat lobby അതിനെ എങ്ങനെയും തടഞ്ഞ് തങ്ങളെ സഹായിക്കുന്ന ഗ്യാനേഷ് കുമാറിനെ എങ്ങനെയും രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ്. അതുകൊണ്ട് അർദ്ധരാത്രിയിലെ ഒരു പൊട്ടിത്തെറി പോലെ രാഹുൽ ഗാന്ധിക്കും sonia gandhi ക്കുമെതിരെ വർഷങ്ങളായി ഒരു അനക്കവുമില്ലായിരുന്ന national herald കേസ് വീണ്ടും കുത്തിപ്പൊക്കി FIR ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതൊരിക്കലും യാദൃച്ഛികമല്ല സുഹൃത്തുക്കളെ. ഇതാണ് BJPയുടെ വലിയ കൗണ്ടർ അറ്റാക്ക്. ഗ്യാനേഷ് കുമാറിനെയും ഗുജറാത്തി ലോബിയെയും രക്ഷിക്കാനുള്ള മറുപടി ആക്രമണം. രാഹുലിനെയും sonia gandhi യെയും അറസ്റ്റ് ചെയ്യാനുള്ള BJP പരിപാടി എന്ത് ലക്ഷ്യം വെച്ചാണ്? ഇത് പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തുമോ? അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ ഇപ്പോഴുള്ള ആത്മവിശ്വാസം തകർക്കുമോ? അതോ ഇന്ത്യ മുന്നണി ഈ വലിയ സമ്മർദ്ദത്തെ മറികടക്കുമോ? ഇന്നത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങളെല്ലാം വളരെ ഗൗരവമായി നമുക്ക് ചർച്ച ചെയ്യാം. പ്രധാന പോയിന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം ഈ വീഡിയോയെ നിരസിക്കില്ല. നിങ്ങളുടെ വിലയേറിയ സഹായം ഈ സമയത്ത് ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ പാർലമെന്റിൽ ശീതകാല സമ്മേളനം നടക്കുകയാണ്.
80 वर्ष की आयु में 20 अगस्त 2025 को दिल्ली में हुआ।
ഈ സമ്മേളനത്തിൽ മുഖ്യ ഇലക്ഷൻ കമ്മീഷനെതിരെ ഇംപീച്ച് നടപടികൾ ആരംഭിക്കുവാൻ ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരുന്നു.
प्रोफेसर विजय कुमार मल्होत्रा राष्ट्रीय राजधानी क्षेत्र दिल्ली के दक्षिण दिल्ली संसदीय निर्वाचन क्षेत्र से छठी।
ഇനി എന്താണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, modi യുടെയും അദ്ദേഹത്തിന്റെ ചാണക്യൻ amit shah യുടെയും കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. തങ്ങളെ സഹായിക്കുന്ന ആളെ രക്ഷിക്കാൻ അവർ ഏത് ലെവൽ വരെ പോകാനും മടിക്കില്ല. അവരതിനായി എന്തും ചെയ്യും. ഇതാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പോൾ നടക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കുന്ന gynesh kumar SIR എന്ന പേരിൽ 12 സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക വെട്ടിക്കുറയ്ക്കുകയും പേരുകൾ മാറ്റുകയും BJPയെ സഹായിക്കുന്ന വോട്ടേഴ്സിനെ ചേർക്കുകയും ചെയ്യുന്നു എന്നതാണ് പ്രതിപക്ഷത്തിന്റെ തുറന്ന ആരോപണം. കോൺഗ്രസിന്റെ വാക്കുകൾ വളരെ വ്യക്തമാണ്. modi യും ഷായും ഗ്യാനേഷിനെ എപ്പോഴും രക്ഷിക്കും, അതുകൊണ്ട് അദ്ദേഹം എന്തു ചെയ്താലും ആരും തടയില്ല. അതുകൊണ്ടാണ് gynesh kumar ഇപ്പോൾ ഭയമില്ലാതെ അനീതികൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്.
ആരെങ്കിലും ഗ്യാനേഷ് കുമാറിനെ വിമർശിച്ചാൽ അവരെ ഭയപ്പെടുത്തി തടയാൻ ഉപയോഗിക്കുന്ന ഏജൻസിയാണ് ഇപ്പോൾ ED എന്നത്. അതെ, BJP എപ്പോൾ വേണമെങ്കിലും അവരെ ഇറക്കി എവിടെ വേണമെങ്കിലും കേസുകൾ കുത്തിപ്പൊക്കി വിരോധികളെ വശത്താക്കി നിർത്താനുള്ള BJPയുടെ സ്ഥിരമായ ആയുധമാണ് ED എന്ന് ഇപ്പോൾ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും വ്യക്തമായി അറിയാം. ഇപ്പോൾ നടക്കുന്നത് അതേ കളി തന്നെയാണ്. രാഹുൽ ഗാന്ധിയും sonia gandhi യെയും അറസ്റ്റ് ചെയ്യുക. അതായത് ഒരുപാട് കാലം ആരും തുറന്നു നോക്കാത്ത national herald കേസ് ഇടയ്ക്കിടെ ED അല്ലെങ്കിൽ ഡൽഹി പോലീസ് കൂട്ടുകെട്ട് വീണ്ടും കുത്തിപ്പൊക്കി പുതിയ FIR ഇട്ട് വലിയ ബ്രേക്കിംഗ് ആയി നൽകിക്കൊണ്ടിരിക്കും. പക്ഷേ സത്യം എന്താണ്? പുതിയ കേസ് ഒന്നുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെളിവുമില്ലാതെ തള്ളിക്കളഞ്ഞൊരു കേസ്, ആ ഫയലാണ് ഇപ്പോൾ BJP വീണ്ടും എടുത്ത് പുതുക്കി പെയിന്റ് അടിച്ച് FIR ഇട്ടിരിക്കുന്നത്. എന്തിനാണ് ഇത് ചെയ്തിരിക്കുന്നത്? ഉത്തരം ഒന്നേ ഉള്ളൂ. പാർലമെന്റിൽ ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷം 100 MP-മാരുടെ ഒപ്പമായി ഗ്യാനേഷിനെ കസേരയിൽ നിന്നും നീക്കാനുള്ള വലിയ തയ്യാറെടുപ്പ് നടത്തുന്നു. ഇത് BJPക്ക് ഒരു ജീവമരണ പരീക്ഷ തന്നെയാണ്. അതിനാൽ തന്നെയാണ് ആ പ്രമേയം തകർക്കാൻ, പ്രതിപക്ഷത്തിന്റെ ശ്രദ്ധ മാറ്റുവാൻ, മാധ്യമങ്ങളുടെ ഫോക്കസ് തിരിക്കുവാൻ ഗാന്ധി കുടുംബത്തിനെതിരെ FIR എന്ന വലിയ കള്ള പൊട്ടിത്തെറി BJP നടത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു അന്വേഷണമല്ല, ഇത് പ്രതികാരമാണ്. ഇത് ഒരു ഫയലല്ല, ഇത് വിഷയം വഴിമാറ്റലാണ്. ഗ്യാനേഷ് കുമാറിനെ രക്ഷിക്കാൻ gujarat lobby നടത്തുന്ന കൗണ്ടർ അറ്റാക്ക് തന്നെയാണ് ഇത്. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ പ്രതിപക്ഷം ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടിക്രമമായി വരുവാണെങ്കിൽ ആ പ്രമേയം പാർലമെന്റിൽ പാസ്സാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം സ്പീക്കർ അതിന് അംഗീകാരം കൊടുക്കുകയില്ല എന്നുറപ്പ്. എന്നാലും പ്രതിപക്ഷം ഈ impeachment നടപടിയായി മുന്നോട്ട് വരുന്നതിന് ഒരുപാട് മാനങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ജനാധിപത്യം നിലനിൽക്കുന്ന ലോകത്തിലെ 37 രാജ്യങ്ങളിലെ അവരുടെ കൂട്ടായ്മയുടെ ചെയർമാനാണ് ഇപ്പോൾ നമ്മുടെ gynesh kumar. അതായത് കള്ളനെ കാവലേൽപ്പിച്ചതുപോലെ അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്കെതിരെ impeachment നടപടിയായി വരികയാണെങ്കിൽ തീർച്ചയായും ആ നടപടി ലോക ശ്രദ്ധ പിടിച്ചു പറ്റും എന്ന പ്രതിപക്ഷത്തിന് ശരിക്കറിയാം. അങ്ങനെ വന്നാൽ അത് ഇന്ത്യയിലെ BJP സർക്കാരിനും ഗ്യാനേഷ് കുമാറിനും തീർത്താ തീരാത്ത ക്ഷീണമായി മാറും എന്നും പ്രതിപക്ഷത്തിന് നല്ല ഉറപ്പുണ്ട്.
അതിനായാണ് പാർലമെന്റിൽ ഒരിക്കലും പാസ്സായി കിട്ടത്തില്ല എന്ന impeachment പദ്ധതിയുമായി പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇങ്ങനെയൊരു impeachment പരിപാടി പാർലമെന്റിൽ വരാതിരിക്കുക എന്നത് BJPയുടെ ജീവമരണ പോരാട്ടമാണ് എന്നാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, എന്തിനായിരുന്നു പ്രതിപക്ഷ കക്ഷികൾ ഗ്യാനേഷ് കുമാറിനെതിരെ ഇങ്ങനൊരു impeachment നടപടിക്ക് ഒരുങ്ങിയത്? എന്തായിരുന്നു BJPയുടെയും ഗ്യാനേഷ് കുമാറിന്റെയും കളി? അതായത് പറഞ്ഞുതരാം, 12 സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് പേരുകൾ വോട്ടർ ലിസ്റ്റിൽ നിന്നും വെട്ടിക്കുറച്ചത്, പുതിയ വ്യാജ പേരുകൾ ചേർത്ത് വെച്ചത്, BLOകളെ BJPയുടെ അനുകൂലമായി ഉപയോഗിച്ചത്, അതൊന്നും പോരാഞ്ഞിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് പൂർണ്ണമായി തെറ്റിച്ച് തകർത്ത് കളഞ്ഞത്. ഇതൊക്കെ പ്രതിപക്ഷത്തിന് പുറത്ത് കൊണ്ടുവന്നേ പറ്റൂ. അപ്പോൾ വീണ്ടും ചോദ്യം, ഇതെങ്ങനെ BJP മറയ്ക്കും? അതിനുള്ള BJPയുടെ one and one only formula ആണ് പുതിയ വഴിമാറ്റൽ ന്യൂസ്. സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോൾ തന്നെ എന്താണ് നടക്കുന്നത്? മുഴുവൻ ഗോദി മീഡിയയും ഇപ്പോൾ ഒരൊറ്റ ചോദ്യം മാത്രമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്: രാഹുൽ ഗാന്ധിയുടെയും sonia gandhi യുടെയും അറസ്റ്റ് എപ്പോഴാണ് നടക്കുക? ഗ്യാനേഷ് കുമാറിന്റെ പേരുകൾ ഇപ്പൊ എങ്ങും കേൾക്കുന്നില്ല. അതുപോലെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റ് തട്ടിപ്പിനെ കുറിച്ച് ആരും ഒരു വാക്കും പറയുന്നില്ല. മുഴുവൻ നാഷണൽ ഡിബേറ്റിലും ഇത് തന്നെയാണ് വാർത്ത. ഗാന്ധി കുടുംബത്തിൽ FIR, Gandhi കുടുംബത്തിൽ അറസ്റ്റ് ഉടൻ. നമ്മൾ ശരിക്കും ചിന്തിച്ചാൽ മനസ്സിലാകും, ഗ്യാനേഷ് SIR vote കളികൾ മറയ്ക്കാൻ BJP തയ്യാറാക്കിയ വലിയൊരു വഴിമാറ്റൽ പരിപാടിയാണ് Rahul Gandhi Sonia Gandhi arrest drama എന്നത്. അതായത് ജനങ്ങളുടെ കണ്ണ് വോട്ട് തട്ടിപ്പിൽ നിന്ന് മാറ്റി ഗാന്ധി കുടുംബത്തിൽ FIR തിരിക്കാനുള്ള ഒരു വലിയ മാസ്റ്റർ പ്ലാൻ. സുഹൃത്തുക്കളെ, ഇത് മുഴുവൻ വലിയൊരു കളിയാണ്. നിങ്ങൾക്കത് മനസ്സിലാക്കണമെങ്കിൽ ചില തീയതികൾ നമ്മൾ ശ്രദ്ധിക്കണം. ഞാനിവിടെ പറയുന്ന ഓരോ തീയതിയിലും ഒരു പൊളിറ്റിക്കൽ ക്ലൂ അല്ലെങ്കിൽ ഒരു രഹസ്യക്കൂട്ട് ഉണ്ട് എന്നത് വ്യക്തമാണ്. നമുക്ക് ആ തീയതികൾ ഒന്നൊന്നായി നോക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാകും. ഒന്നാമതായി ഓഗസ്റ്റ് 7, 2025 BJPക്കും ഇലക്ഷൻ കമ്മീഷനും ആദ്യത്തെ അടികെട്ടുന്ന ദിനം. നമുക്കെല്ലാവർക്കും അറിയാം, അന്നേ ദിവസം രാഹുൽ ഗാന്ധി കർണാടക ഇലക്ഷൻ റിഗിംഗ് തെളിവുകൾ പുറത്തുവിടുന്നു. അവിടെ നിന്നാണ് ഗ്യാനേഷ് കുമാറിനെതിരെ ജനങ്ങൾ ആദ്യമായി വിരൽ ചൂണ്ടുന്നത്. നമ്മൾ അറിയേണ്ട രണ്ടാമത്തെ പ്രധാന തീയതി എന്നുള്ളത് ഓഗസ്റ്റ് 18, 2025. അന്നാണ് പ്രതിപക്ഷത്തിന്റെ ഏകീകരണം നടക്കുന്നത്.
ബംഗാൾ മുതൽ ബീഹാർ വരെ, ആപ്പ് മുതൽ DMK വരെ എല്ലാ പ്രതിപക്ഷവും ഒന്നായി ഒരൊറ്റ വാക്ക് ഉച്ചരിക്കുന്നു: ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യണം. അതായത് 100 എംപിമാരുടെ ഒപ്പ് കണ്ടെത്തുന്ന ഭീമൻ പ്രക്രിയ തുടങ്ങുന്ന ദിവസം. അതാണ് BJPക്കുള്ള റിയൽ ഡേഞ്ചർ സിഗ്നലായി മാറിയത്. ഇനി മൂന്നാമത്തെ പ്രധാന ദിവസം എന്ന് പറയുന്നത് അത് സെപ്റ്റംബർ മാസം 2025. അവിടെയാണ് EDയുടെ പരാജയം ഉണ്ടായത്. ED പഴയ national herald ഫയലുകൾ എടുത്ത് ചെക്ക് ചെയ്യുന്നു. ഫലമെന്താണ്? പുതിയ തെളിവുകൾ ഒന്നും തന്നെ കാണാനില്ല. അതുകൊണ്ട് ED പിന്നീട് പുറകോട്ട് മാറി. അത് ഡൽഹി പോലീസിനെ ഏൽപ്പിച്ചു. കാരണം പണ്ട് തെളിവില്ലാതെ തള്ളിപ്പോയ ഒരു കേസ് ഫയലിൽ നിന്നും പുതിയ കേസ് ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ പുതിയൊരു FIR ഇടാൻ EDക്ക് സാധ്യമല്ല എന്ന കാര്യം ED Delhi പോലീസിനെ അറിയിക്കുന്ന ദിനമായിരുന്നു അത്. അങ്ങനെ ഡൽഹി പോലീസ് ഗാന്ധി കുടുംബത്തിനെതിരെ പുതിയൊരു FIR തയ്യാറാക്കുന്നു. ഇനിയാണ് പ്രധാനപ്പെട്ട ദിവസം, അതായത് നവംബർ 30, 2025. അന്നാണ് ഏറ്റവും വലിയ പൊട്ടിത്തെറി നടന്നത്. അതായത് പാർലമെന്റിൽ ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം അവതരിപ്പിക്കാൻ തീരുമാനമെടുക്കുന്ന ദിവസത്തിന് 24 മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെ അന്നേ ദിവസം national wide breaking news, Gandhi കുടുംബത്തിനെതിരെ FIR, Gandhi കുടുംബത്തിൽ ഉടൻ അറസ്റ്റ് നടക്കും, ഗാന്ധി കേസ് വീണ്ടും പൊങ്ങുന്നു, മീഡിയ മുഴുവൻ അറസ്റ്റ് അറസ്റ്റ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഗോദി മീഡിയയുടെ കളിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരിക്കലും സാധാരണമായി വന്നൊരു കേസല്ല സുഹൃത്തുക്കളെ. ഇത് BJP നിർമ്മിച്ച പൊളിറ്റിക്കൽ ഡ്രാമ മാത്രമാണ്.
वर्ष की आयु में
ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ചിൽ നിന്നും രക്ഷിക്കുവാൻ തയ്യാറാക്കിയ അത്യന്തം കൃത്യമായ ടൈമിങ്ങിലുള്ള ഒരു വലിയ കളി.
2025 को दिल्ली में हुआ। प्रोफेसर विजय कुमार मल्होत्रा राष्ट्रीय राजनीतिक क्षेत्र दिल्ली के दक्षिणी दिल्ली संसदीय निर्वाचन क्षेत्र से।
സുഹൃത്തുക്കളെ, ഇനിയാണ് കഥയുടെ ഏറ്റവും തീപാറുന്ന ഭാഗം. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇത് വെറും ഒരു പൊളിറ്റിക്കൽ അനലൈസായി നിങ്ങൾ കാണരുത്. ഇത് രാജ്യാന്തര തുലാസിൽ നടക്കുന്ന പോലെയുള്ള ഒരു പവർ പ്ലേ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, രാഹുൽ ഗാന്ധിയെയും sonia gandhi യെയും അറസ്റ്റ് ചെയ്യുന്നു എന്നൊരു സൂചന പോലും പുറത്തു വന്നാൽ അത് പാർലമെന്റ് ഇളക്കി മറിക്കും എന്നത് ഉറപ്പ്. വാക്കൗട്ട് ഉണ്ടാകും, മുദ്രാവാക്യങ്ങളുണ്ടാകും, ഒരു പ്രതിഷേധ സമരങ്ങളുണ്ടാകും, മുഴുവൻ പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി നിൽക്കും എന്ന് ഉറപ്പ്. ഈ വിഷ്വൽസ് ടിവിയിലേക്ക് വന്നാൽ BJPക്ക് അത് സമ്മർദ്ദം ഇരട്ടിക്കാനേ കാരണമാകൂ എന്നും നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പോൾ BJPയുടെ തന്ത്രം വളരെ വ്യക്തമാണ്. Gandhi arrest ഭീഷണി ഉപയോഗിച്ച് പ്രതിപക്ഷത്തിന്റെ സ്പീഡ് തകർക്കുക. ഞാൻ പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾ വേറൊരു തരത്തിൽ ചിന്തിക്കണം സുഹൃത്തുക്കളെ. ഇപ്പോൾ FIR ഇട്ട് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് sonia gandhi യെയും രാഹുൽ ഗാന്ധിയെയും മാത്രമല്ല, കോൺഗ്രസിന്റെ തലമുതിർന്ന ചില നേതാക്കന്മാരും ആ കൂട്ടത്തിലുണ്ട്. ഇനി അവർ സമ്മർദ്ദത്തിലായി ഭയപ്പെട്ട് പിന്മാറിയാൽ അത് തീർച്ചയായും സമരത്തിന്റെ തീവ്രത കുറയ്ക്കും എന്നുറപ്പ്. അതുപോലെ തന്നെ ഇന്ത്യ മുന്നിലുള്ള മറ്റു നേതാക്കന്മാർക്കും ഇതേ അറസ്റ്റ് ഭീഷണി വന്നാൽ അവരും ചിലപ്പോൾ പിന്നോട്ട് മാറും എന്നതും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ലക്ഷ്യത്തിലൂടെയാണ് BJP ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ അറസ്റ്റിനെ ഭയമുള്ള കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരും ഇന്ത്യ മുന്നണിയിലെ മറ്റ് നേതാക്കന്മാരും പിന്നോട്ട് മാറിയാൽ ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യുന്ന പരിപാടി അത് തുടക്കത്തിലെ തകരും എന്ന് BJP ചിന്തിക്കുന്നു. എന്നാൽ ഇവിടെ BJP ചിന്തിക്കാതെ പോകുന്ന വലിയൊരു ഘടകമുണ്ട് സുഹൃത്തുക്കളെ. അത് മറ്റൊന്നുമല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തെളിവൊന്നും ലഭിക്കാതെ തള്ളിക്കളഞ്ഞൊരു കേസുമായി വന്ന sonia gandhi യെയും രാഹുൽ ഗാന്ധിയെയും അറസ്റ്റ് ചെയ്താൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നറേറ്റീവ് തന്നെ മാറ്റും എന്നത് 100% ഉറപ്പാണ്. ഇന്ത്യയിലെ ആബാലവൃദ്ധം ജനങ്ങളും തെരുവിലേക്ക് സമരമായി ഇറങ്ങും എന്നത് വ്യക്തം. അവരെ നയിക്കാൻ ജൻസി സമൂഹം മുന്നിൽ തന്നെ ഉണ്ടാവും. എന്നാൽ BJP ഇപ്പോൾ ചിന്തിക്കുന്നത് മറ്റൊന്നാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുടെയും ഭരണം പിടിക്കാൻ തങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാനേഷ് കുമാറിന് ഒരു ക്ഷീണം തട്ടാൻ അവരാഗ്രഹിക്കുന്നില്ല. ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിനൊരു ക്ഷീണം പറ്റിയാൽ അത് BJPക്ക് പറ്റുന്ന വലിയൊരു ക്ഷീണമാകും എന്നവർക്ക് ഉറപ്പുണ്ട്. അതിനായി impeachment നടപടിയിൽ നിന്നും ഗ്യാനേഷ് കുമാറിനെ രക്ഷിക്കുവാൻ ഏത് പടിവരെ പോകാൻ തയ്യാറായി നിൽക്കുകയാണ് ഇന്ന് ഇന്ത്യയിലെ BJP സർക്കാർ എന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കണം. ഈ കള്ള SIR-നെതിരെ നമ്മുടേതായ രീതിയിൽ നമ്മുടേതായ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പ്രതികരിച്ചേ മതിയാവും. അങ്ങനെ നമുക്കൊന്നിച്ച് പ്രതികരിച്ച് ഈ വലിയ കള്ള പദ്ധതികളെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കാം. നമ്മുടെ ജനാധിപത്യം അങ്ങനെ നമുക്ക് തിരിച്ചു പിടിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്നും അപേക്ഷിക്കട്ടെ. അവരുടെ അഭിപ്രായവും അങ്ങനെ നമുക്ക് അറിയാൻ സാധിക്കും. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകും എന്നും ഇവിടെ അറിയിക്കട്ടെ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വലിയ യുദ്ധത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് വിനിതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.